ഹായ് ഫ്രണ്ട്സ്, ത്രീ ബീഡ്സിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി വർക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 5 ലെയറിലായിട്ടാണ് ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. മിററും ബീഡ്സുമാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു XXXലാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി ഗ്രീനാണ്. മെറ്റീരിയൽ ഒരു സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ 6282422376. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും കൂടി ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പുതുമയും വ്യത്യസ്തവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. Bye bye.